28 വർഷത്തെ സേവന പാരമ്പര്യവുമായി ഫ്ലോർ കളക്ഷൻസ് പട്ടാമ്പി. പ്രമുഖ കമ്പനികളായ കജാരിയ, ജോൺസൺ, സിംപോളോ, ജാഗ്വർ, ഗ്രോഹ തുടങ്ങിയവയുടെ ടൈൽസുകൾ, സാനിറ്ററി വെയറുകൾ, ബാത്റൂം ഫിറ്റിംഗ്സുകൾ എല്ലാം ഒരു കുടക്കീഴിൽ. Floor collections Pattambi.
പട്ടാമ്പിയിൽ ഇടതു ജനാധിപത്യ മഹിളാ മുന്നണിയുടെ മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചു. സുമലത മോഹൻദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
പാലക്കാട് പാർലമെന്റ് മണ്ഡലം എൽഡിഎഫ് സ്ഥാനാർത്ഥി എ വിജയരാഘവന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് എൽഡിഡബ്ല്യുഎഫ് പട്ടാമ്പി മണ്ഡലം കൺവെൻഷൻ സംഘടിപ്പിച്ചത്. കേരള മഹിളാ സംഘം ജില്ലാ സെക്രട്ടറി സുമലത മോഹൻദാസ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു.
കാരണം രണ്ട് തവണ അധികാരത്തിൽ വന്ന ശ്രീമാൻ നരേന്ദ്രമോദി ഇനി മൂന്നാം തവണയും ഇന്ത്യയുടെ പാർലമെന്റിൽ അധികാരത്തിൽ വന്നാൽ ഈ രാജ്യത്തിന്റെ അപകടാവസ്ഥ അല്ലെങ്കിൽ ഈ രാജ്യത്തിന്റെ നിലനിൽപ്പ് തന്നെ, ഈ രാജ്യം ഒരു മതേതരത്വ രാജ്യമാണ് എന്ന് നമ്മൾ അവകാശപ്പെടുമെങ്കിലും ഇന്ത്യയുടെ ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന ഒരു ആവശ്യമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നാളിതുവരെ അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് നമ്മൾ സമരരംഗത്തേക്ക് ഇറങ്ങുന്നു. നമ്മൾ ജനുവരി 26-ന് റിപ്പബ്ലിക് ഡേക്ക് ഭരണഘടനയെ സംരക്ഷിക്കണമെന്ന് പറയുന്നു. ആഗസ്റ്റ് 15-ന് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം ലഭിച്ച ദിവസം മഹാത്മാഗാന്ധിജിയെ മറക്കുന്ന ഒരു പ്രധാനമന്ത്രിയെയാണ് നമ്മൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ മഹാത്മാഗാന്ധിജിയെ ഓർത്തുകൊണ്ട് ഇടതുപക്ഷം എന്നും മുന്നോട്ട് വയ്ക്കുന്നത് ഈ ഇന്ത്യ മഹാരാജ്യത്തെ ജനങ്ങളെ സംരക്ഷിക്കണമെന്നുള്ള ആശയം മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നമ്മൾ സമരരംഗത്തേക്ക്. അത് ഏറ്റവും വലിയൊരു അപകടമാണ്.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ സെക്രട്ടറി സുബൈദ ഇസാഖ് അധ്യക്ഷയായിരുന്നു. എൻ പി വിനയകുമാർ, ശ്രീജ, രജനി, ഇന്ദിരാ ബാലകൃഷ്ണൻ, എ ആനന്ദവല്ലി, ഗീത തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.